ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പായസമാണ്, ക്യാരമൽ സേമിയ പായസം. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത പഞ്ചസാര നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. നിങ്ങൾ എത്ര ക്വാണ്ടിറ്റിയാണോ സേമിയ എടുക്കുന്നത് അതനുസരിച്ചുള്ള പാല് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയം കുതിർക്കാൻ വെച്ചിരുന്ന ചൗരി നമുക്ക് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് റോസ്റ്റഡ് സേമിയാണ്. അതുകൊണ്ട് നമുക്ക് റോസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഡയറക്റ്റ് തന്നെ നമുക്ക് പാലിലേക്ക് സേമിയ ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഫ്ലേവറിന് വേണ്ടി ഏലക്ക കൂടി ആഡ് ചെയ്യാവുന്നതാണ്. പായസം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഇടാനുള്ള കാഷ്യൂനട്ടും മുന്തിരി നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ചൂടാക്കാൻ വേണ്ടി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. മുന്തിരി എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. കാഷ്യൂനട്ട് ഒന്ന് ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പായസത്തിന് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടി നമുക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് പായസത്തിലെ മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ പായസം നല്ലപോലെ കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും വീട്ടിൽ ഈ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞങ്ങളുടെ ചാനൽ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.